നെഹ്റു ട്രോഫി വള്ളംകളി മത്സരം നടത്തിപ്പ് സംബന്ധിച്ച് ആക്ഷേപം. നടുഭാഗം ചുണ്ടൻ വള്ള സമിതി, കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് ഭാരവാഹികൾ കളക്ടർക്ക് പരാതി നൽകി. നെഹ്റു ട്രോഫി മത്സരം നടത്തിപ്പ് സംബന്ധിച്ച് ആക്ഷേപം ഉന്നയിച്ചു. നടുഭാഗം ചുണ്ടൻ വള്ള സമിതിയും കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് ഭാരവാഹികളുമാണ് ആക്ഷേപം ഉന്നയിച്ചത്. ഇത് സംബന്ധിച്ച് കളക്ടർക്ക് പരാതി നൽകി.
പക്ഷേ ഇക്കുറി എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ നഗ്നനേത്രം കൊണ്ട് കാണാൻ പറ്റുന്നതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മൾ ഒളിമ്പിക്സിന് ഉപയോഗിച്ചു എന്ന് പറയുന്ന ഒരു സാങ്കേതിക വിദ്യ ഉള്ള ഒരു സൂക്ഷ്മമായി പരിശോധിക്കാൻ പറ്റുന്ന സാങ്കേതിക വിദ്യ കൊണ്ടാണ് ഇപ്രാവശ്യം ഫൈനൽ അവർ ചെക്ക് ചെയ്ത് ഞങ്ങളുടെ വിജയത്തെ നിഷേധിച്ചത്. അപ്പോൾ അവിടെ ഈ കളി നെഹ്റു ട്രോഫി നടന്നതിന് ശേഷം ഞങ്ങൾ ഏറ്റവും എത്തപ്പെടാവുന്ന സമയത്ത് അവിടെ എത്തുകയും ഞങ്ങൾ അവിടെ നിൽക്കുന്ന NDBRൻ്റെ അതുപോലെ സംഘാടക സമിതിയുടെയും VVIPകളോടും എല്ലാവരോടും ഞങ്ങൾ പറഞ്ഞത് ഞങ്ങളുടെ വിജയം എവിടെയാണ് നിഷേധിക്കപ്പെട്ടത് എന്ന് തിരിച്ചറിയാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. അത് മോണിറ്റർ ചെയ്ത് അത് കൃത്യമായിട്ട് ഞങ്ങളുടെ മുൻപിൽ വെച്ച് അത് ക്ലിയർ ചെയ്ത് പോകണമെന്ന് ഞങ്ങൾ ഈ പറയുന്ന സംഘാടക സമിതിയോടും ഉത്തരവാദിത്തപ്പെട്ട കളക്ടർ ഉൾപ്പെടെയുള്ള എല്ലാവരോടും ഞങ്ങൾ ആവശ്യം ഞങ്ങൾ വളരെ മാന്യമായിട്ട് ഉന്നയിച്ചതാണ്. പക്ഷേ ഞങ്ങളെ പരിഗണിക്കാതെ നിങ്ങൾ മാധ്യമപ്രവർത്തകർക്കറിയാം, നമ്മൾ ഇത്രയും നാളും കണ്ട നെഹ്റു ട്രോഫിയിൽ എവിടെങ്കിലും ഒരു പാകപ്പിഴ ഉണ്ടായാൽ ശരിക്കും ഒരു അരമണിക്കൂറൊക്കെ ഈ നമ്മുടെ വിജയം പ്രഖ്യാപിക്കാനുള്ള സമയം നീട്ടിവെക്കാറുണ്ട്. അതിനകത്ത് ക്യാപ്റ്റന്മാരെയും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെ എല്ലാവരോടും ചേർത്ത് വിളിച്ചുകൊണ്ട് ഇത് വിശകലനം ചെയ്തിട്ടാണ് അവസാനം ഫലപ്രഖ്യാപനം വരുന്നത്. ഈ അടുത്ത സമയത്ത് നടക്കുന്ന ജലോത്സവങ്ങളിൽ പോലും നമുക്കറിയാം, മാന്നാറാണെങ്കിലും കരുമാടിയിൽ നടന്ന ജലോത്സവത്തിലൊക്കെ ഇത് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ പൈസ മുടക്കി 3 മാസം 4 മാസം ഇതിൻ്റെ ഒരു ശ്രമകരമായിട്ട് വരുന്ന ഒരു ഇവൻറ്റിൽ ഏറ്റവും പ്രശ്നമുള്ള ഒരു ഏരിയയിൽ അവർ എത്രയും പെട്ടെന്ന് റിസൾട്ട് പ്രഖ്യാപിക്കാറുണ്ട്. നിങ്ങൾക്കെല്ലാം അറിയാം, ഇപ്പോഴും അത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് മീഡിയകളെല്ലാം. മൈക്രോ മില്ലി സെക്കൻഡ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലോട്ട് എത്തിയിട്ട് ഞങ്ങളോടിത് ഇങ്ങനൊരു ഇവൻ്റ് നടക്കുന്നു, തുടങ്ങുമ്പോൾ വെടിയൊച്ച മുഴങ്ങുമെന്നും തീരുമ്പോൾ കൃത്യമായിട്ട് മോണിറ്ററിൽ ടൈം കാണിക്കുമെന്നും പറഞ്ഞിട്ടാണ് ഇവൻ്റ് തുടങ്ങുന്നത്.